Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗത്തിലെ ദിവ്യാനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് ഇന്ന് ദൈവം തമ്പുരാൻ പകർന്നു തരാൻ പോകുകയാണ്. അപ്രതീക്ഷിതമായ സമയത്ത് നമുക്കൊരിക്കലും പ്രാപിപ്പാൻ കഴിയാത്ത ചിലത് നമുക്ക് തരണമെന്നുള്ളത് സ്വർഗത്തിൻ്റെ തീരുമാനമായി മാറുകയാണ്. അത്തരത്തിലുള്ള ഒരു വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ പാത്രമായി നിങ്ങൾ മാറുമ്പോൾ, വിശിഷ്ടമായത് ചിലത് ദൈവം നിങ്ങൾക്ക് വേണ്ടി വെച്ച് നീട്ടുമ്പോൾ, അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാതെ കരം നീട്ടി അതിനെ സ്വന്തമാക്കിക്കൊണ്ട് ഇന്നത്തെ യാത്ര നമുക്ക് തുടരാം. നീ പരിധിയില്ലാതെ അനുഗ്രഹിക്കപ്പെടും, ദൈവത്തിൻ്റെ കരങ്ങളാൽ മാനിക്കപ്പെടും. ആയിരം പ്രശ്നങ്ങളുടെ നടുവിൽ നിൽക്കുന്ന നിങ്ങളുടെ മുൻപിൽ ദൈവം നിനക്ക് വേണ്ടി തുറക്കുന്ന അത്ഭുത വഴി ഇന്ന് നിന്റെ നൂറ് നൂറ് വിഷയങ്ങൾക്കൊരു പരിഹാരമായി മാറും. സന്തോഷത്തോടും പ്രാർത്ഥനയോടും കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഇന്നത്തെ ദൂതിലേക്ക് കടന്നു വരാം. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനദികളായ എല്ലാ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടെ എൻ്റെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ക്രൂശീകരണ വേളയിലെ ആദ്യത്തെ മൊഴിയായിരുന്നു, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. പ്രസ്തുത ദൈവശബ്ദത്തിനെ ആധാരമാക്കിക്കൊണ്ടാണ് ഇന്നലത്തെ ദൂത് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. ഇന്ന് അതേ ദൈവിക വചനത്തിൽ നിലനിന്നുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ നിർബന്ധിക്കുന്ന മറ്റൊരു ദൈവിക ശബ്ദത്തിലേക്കാണ് നിങ്ങളെ ഞാൻ കരം പിടിച്ച് നടത്തുവാൻ ആഗ്രഹിക്കുന്നത്. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഈ ദൈവശബ്ദം കേട്ട് കഴിയുമ്പോഴേക്കും ചില ശക്തമായ ദൈവിക രൂപാന്തരങ്ങൾ നിങ്ങളുടെ മേൽ നടക്കും. ശക്തമായ ചില ദൈവ പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കും. ഇന്നത്തെ ഈ ഒരു വചന കേൾവിയുടെ ബലത്താൽ നിങ്ങൾ ചെറിയ ദൂരമല്ല പിന്നിടാൻ പോകുന്നത്. ദൈവം നിങ്ങളെ അതീവ ശക്തിയോടുകൂടെ ഇന്ന് വരെ പിടിച്ചു കയറാൻ ശ്രമിച്ചിട്ടും എത്താത്തൊരു ഉയരത്തിലേക്ക് തൻ്റെ തൃക്കരങ്ങളാൽ എടുത്ത് പ്രതിഷ്ഠിക്കും. ആ ദൈവശബ്ദത്തിലേക്ക് നമുക്ക് കടക്കാം. യേശു തൻ്റെ ക്രൂശിത വേളയിലാണ് ഈ വാക്ക് പറയുന്നത്, ഇവർ ചെയ്യുന്നത് എന്തെന്നിവർ അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണം. സത്യത്തിൽ ക്ഷമ അർഹിക്കാത്ത ഒരു കാര്യമാണ് അന്ന് യേശുവിനെ ക്രൂശിക്കുന്നവർ കർത്താവിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും സ്വർഗത്തിൽ മുഴങ്ങുന്ന ശബ്ദം എന്ന് പറയുന്നത് ക്ഷമിക്കണം, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുക്കണമെന്നുള്ളതല്ല, അതിന് നേർ വിപരീതമായത് ഇവർ അർഹിക്കുന്നതല്ല ക്ഷമ, അല്ലെങ്കിൽ ഇവർ അർഹിക്കുന്നതല്ല ദൈവത്തിൻ്റെ ദയ, എങ്കിൽ പോലും അനർഹമായ കൃപ, അനർഹമായ ക്ഷമ ഇവർക്ക് നൽകണമെന്നാണ് യേശുവിൻ്റെ പ്രാർത്ഥന. ചുരുക്കത്തിൽ യേശു ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്നും ഇവരുടെ മീതെ ദൈവത്തിൻ്റെ ദയാവായ്പും ക്ഷമയും ചൊരിയണമെന്നുള്ള നിലപാടിലാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി അത് ദൈവഹിതത്തിന് വിപരീതമായതായിരിക്കാം. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി മനസ്സാക്ഷിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു കാര്യമായിരിക്കാം. എങ്കിൽ പോലും ആ കാര്യത്തിന് മുമ്പിൽ നിങ്ങൾക്ക് 100-ൽ 100% അർഹമായ ശിക്ഷയാണ് ഏത് നിയമജ്ഞന്റെ കണ്ണിലും അദ്ദേഹത്തിന് വിധിക്കാൻ കഴിയുന്നതെങ്കിൽ പോലും നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ക്ഷമ നൽകാൻ തമ്പുരാൻ തയ്യാറാണ്. നിനക്ക് അർഹിക്കുന്നത് ശിക്ഷയാണെങ്കിൽ പോലും നിനക്ക് അർഹിക്കാത്ത ഒരു ക്ഷമ, ദയ ചൊരിഞ്ഞു തരാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഒന്നുകൂടെ ഞാനതിൻ്റെ മറ്റൊരു ഡയമെൻഷനിലേക്ക് ആ ദൂതനെ ഒന്ന് തിരിക്കുവാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ട് നെഗറ്റീവായിരിക്കാം. പക്ഷേ ക്രൂശിൻ്റെ ശക്തി അതിനെ നിനക്ക് അനുകൂലമാക്കി തരാൻ പോവുകയാണ്. ഒന്നുകൂടെ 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 നമുക്ക് അതിലേക്കൊന്ന് കടക്കണം. ഇപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യാൻ പോകുന്നത് ഒരു വലിയ ഗർത്തമുള്ള വഴിയിലൂടെയാണെന്ന് വിചാരിക്കുക. പൊടുന്നനവെ നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങൾ ആ വലിയ കുഴിയിലേക്ക് നിപതിക്കും. അവിടെ നിന്ന് ഒരിക്കലും കരകയറാൻ വഴിയാതെ വണ്ണം നിങ്ങൾ അവിടെ നശിച്ചു പോകുന്ന നിലയിലുള്ള ഒരു വലിയ കൊക്കയിലേക്കായിരിക്കാം നിങ്ങൾ പോകുന്നത്. പക്ഷേ ആ യാത്രയിൽ കർത്താവായ യേശുവിൻ്റെ ക്രൂശ് ഇടപെടുന്നതോടുകൂടെ സംഭവിക്കുന്ന ഒരു മാറ്റം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കി ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ അവിടെ ചെല്ലുമ്പോഴേക്കും നിങ്ങൾക്ക് മുമ്പിൽ ഒരത്ഭുതമെന്ന നിലയിൽ ഒരു പാലം ദൈവം സൃഷ്ടിച്ചു വെക്കുകയാണ്. നിങ്ങൾ കുഴിയിലേക്ക് വീഴേണ്ടതിന് പകരം ആ പാലത്തിലൂടെ മറുകരയിലേക്ക് കടക്കുന്നു. ചുരുക്കത്തിൽ ആ പാതയിലൂടെ പോയാൽ അപകടമാണ്, നാശമാണ് എന്നത് അവിടെ പല സൂചനകൾ ഉണ്ടെങ്കിൽ പോലും അതറിയാത്തവരെ പോലെ, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും ആ വഴിയിൽ നിന്ന് പിന്തിരിയാത്തവരായി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും ഈ യാത്രയിൽ മുന്നോട്ട് പോകുന്ന നിന്റെ ജീവിതത്തിൽ കാൽവറി ക്രൂശ് ഇടപെടുക നിമിത്തം ദൈവം നിനക്ക് അനർത്ഥത്തിന് അതീതമായൊരു ദൈവിക സംരക്ഷണത്തിന്റെ പദ്ധതിയെ തുറന്നു തരികയാണ്. നോക്കൂ, ആ വലിയ ഗർത്തത്തിന് മീതൊരു പാലം സൃഷ്ടിക്കപ്പെടുന്നത് പോലെ നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ യാത്രയ്ക്ക് നിങ്ങൾക്ക് ഒരുക്കി വച്ചിരിക്കുന്നതായ ആ പരിണിത ഫലത്തെ നിങ്ങൾക്ക് അനുകൂലവും അനുഗ്രഹവുമാക്കി തീർക്കുന്ന ഒരു പ്രത്യേക ദൗത്യം ദൈവം അതിൽ നിങ്ങൾക്കായി ചെയ്യുകയാണ്. ഇന്നത്തെ നിന്റെ പരിശ്രമങ്ങൾക്ക് അപ്പുറത്ത് നിന്നെ കാത്തിരിക്കുന്നത് വലിയ ചില പ്രത്യാഘാതങ്ങളാണെങ്കിൽ ആ പ്രത്യാഘാതങ്ങളെ ദൈവത്തിൻ്റെ പുത്രൻ്റെ മരണ പുനരുത്ഥാന ശക്തി നിനക്ക് അനുകൂലമാക്കി തിരിക്കാൻ പോവുകയാണ്. ഞാൻ ഇതിനെ സാധൂകരിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ഇസ്രായേലിന്റെ ചരിത്രത്തിൽ അവരെ ശപിക്കുവാൻ വേണ്ടി രംഗത്ത് വന്ന ഒരു പ്രവാചകനായിരുന്നു ബിലെയാം. ബാലാക്ക് എന്ന രാജാവിൻ്റെ കയ്യിൽ നിന്നും കൂലി വാങ്ങിക്കൊണ്ട് ഇസ്രായേലിനെ ശപിച്ചു മുടിക്കുവാൻ വേണ്ടി അയാൾ രംഗത്ത് വന്നു. അയാൾ പല ശാപങ്ങളും ഇസ്രായേലിന് നേരെ അയച്ചു. പക്ഷേ നമ്മൾ ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ നെഹമ്യാവിനെ പോലെയൊക്കെയുള്ള വിശുദ്ധന്മാരുടെ കാലഘട്ടം എത്തുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ബിലെയാമിൻ്റെ ശാപത്തെ ദൈവം തൻ്റെ ജനമായ നമുക്ക് അനുഗ്രഹമാക്കി തീർക്കുകയായിരുന്നു. വരേണ്ടത് ശാപമാണ്, വരേണ്ടത് തകർച്ചയാണ്, വരേണ്ടത് ദുരിതമാണ്, സംഭവിക്കേണ്ടത് കഷ്ടകാലമാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ ദൈവം ഇടപെട്ട് അതിനെ അനുഗ്രഹമാക്കി തീർക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ നിനക്ക് നാശത്തിനായിട്ട് ചിലർ ചെയ്ത ചില പ്രവൃത്തികൾ ഇന്നത്തെ ഈ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവ പൈതലെ, ദൈവം അത് നിനക്ക് അനുകൂലമാക്കി തീർക്കുകയാണ്. നിന്നെ ഇല്ലായ്മപ്പെടുത്തുവാൻ വേണ്ടി ചെയ്ത ചില പദ്ധതികൾ നിന്റെ വളർച്ചയ്ക്ക് കാരണമാക്കി തമ്പുരാൻ അതിനെ തിരിക്കാൻ പോവുകയാണ്. നിന്നെ ഇല്ലായ്മപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ചിലരുടെ ഉദ്ദേശങ്ങൾ നിന്നെ വല്ലാതെ അങ്ങ് രക്ഷപ്പെടുത്തുവാനുള്ള, നിനക്ക് വല്ലാതെ അങ്ങ് ഉയരുവാനുള്ള ഒരു അവസരമാക്കി ദൈവം അതിനെ പുനരാവിഷ്കരിക്കുകയാണ്. ക്രൂശിൽ വെളിപ്പെടുന്ന ദൈവത്തിന്റെ ശക്തി പാപിയുടെ ജാതകത്തെ പരിശുദ്ധിയിലേക്ക്, വിശുദ്ധിയിലേക്ക് തിരുത്തിയതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ ഇന്നത്തെ തകർച്ചയുടെ അവസ്ഥകൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് വളരെ വ്യക്തമായി പറയുന്നു, അത് കർത്താവായ യേശുവിന്റെ തിരുരക്തം ഈ മണ്ണിൽ ഒഴുകപ്പെട്ടതിനാൽ ആ തിരുരക്തത്തിന്റെ ദിവ്യ ശക്തിയാൽ ദൈവം അതിനെ നിങ്ങൾക്ക് അനുകൂലമാവണ്ണം ഇന്ന് പകൽ തിരിക്കാൻ പോവുകയാണ്. നിനക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നത്, നിനക്ക് കിട്ടാൻ പോകുന്നത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള ഒരു തകർച്ചയാണെങ്കിൽ കാൽവറിയുടെ ദിവ്യ സ്നേഹം അവിടെ വെളിപ്പെടുക നിമിത്തം ദൈവം അത് നിനക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ വയ്യാത്ത ഒരു ഉയർച്ചയും അനുഗ്രഹവുമാക്കി തീർക്കുകയാണ്. തന്നെ ദ്രോഹിക്കുന്നവർ അവർക്ക് കിട്ടേണ്ടത് ദുരിതമാണെന്ന് ഉള്ളത് സത്യം നിലനിൽക്കെ, അവർക്ക് ശിക്ഷ എന്നത് അർഹമായിരിക്കെ, അരുതേ അരുതേ, അത് കൊടുക്കരുതേ, ഇവർക്ക് ക്ഷമയാണേ അങ്ങ് കൊടുക്കേണ്ടതെന്നുള്ളതായ നിലവിളിയും പ്രാർത്ഥനയും കണ്ണുനീരും രക്തം വാർന്നുള്ള അപേക്ഷയും ക്രൂശിൽ നിന്നും ദൈവപിതാവിൻ്റെ മഹാസിംഹാസനത്തെ ചെന്ന് തൊട്ടു സ്പർശിച്ചു പറഞ്ഞതുപോലെ ഇന്ന് നിങ്ങൾക്ക് അർഹമായിരിക്കുന്ന ചിലതിനെ നീക്കം ചെയ്യുവാൻ യേശുവിൻ്റെ കാൽവറിയിലെ മരണം കാരണമായി തീരുകയാണ്. ക്രൂശു മരണ നിമിത്തം, ദൈവപുത്രന്റെ കാൽവറി മരണ നിമിത്തം നിന്റെ കുടുംബത്തിന്റെ മേൽ തുടർന്നു കൊണ്ടിരിക്കുന്ന ചില ശാപത്തിന്റെ കണ്ണുകൾ ഇന്ന് രാവിലെ പൊട്ടിത്തകരാൻ പോവുകയാണ്.
തോൽക്കുമെന്നറിഞ്ഞുകൊണ്ട് തന്നെ നീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളിൽ, രക്ഷപ്പെടത്തില്ലെന്ന് നിങ്ങൾക്ക് തന്നെ ഉറപ്പായ ചില വിഷയങ്ങളിൽ അപ്രതീക്ഷിതമായൊരു ജയം ഇന്നത്തെ ദൂതിനകത്തൂടെ യേശു നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിത്തരാൻ പോവുകയാണ്. ഓ, പ്രൈസ് the Lord. ആർക്കും സഹായിപ്പാൻ മനസ്സ് തോന്നാത്തത്ര നിലയിൽ ഗതികെട്ടുപോയ നിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾക്കകത്ത് നിന്നെ 100% പുറത്തു കൊണ്ടുവരുന്ന അനുഗ്രഹത്തിൻ്റെ ഒരു വഴി ഇന്ന് വെളിപ്പെട്ടു വരും. നിന്നെ സഹായിപ്പാൻ ചിലർ രംഗത്ത് എഴുന്നേൽറ്റ് വരും. നീ ചെന്ന് നിൽക്കുന്ന ചില സ്ഥാനങ്ങളിൽ ദൈവത്താൽ അയക്കപ്പെടുന്ന ചില മനുഷ്യർ നിനക്ക് സഹായമായിട്ട് അവരെ ദൈവത്തിൻ്റെ ആത്മാവ് ഒരുക്കിത്തരാൻ പോവുകയാണ്. 100% ഞാൻ പരാജയപ്പെടുമെന്ന് നിങ്ങൾക്ക് തന്നെ അകത്ത് കേൾക്കാൻ കഴിയുന്നൊരു ശബ്ദം നിങ്ങളുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് പരിശുദ്ധാത്മാവിനോട് പറയുന്നു. ആ കാര്യത്തിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായൊരു ജയം ദൈവത്തിൻ്റെ ആത്മാവിത ഒരുക്കിത്തരാൻ പോവുകയാണ്. കുറേ ദിവസങ്ങൾക്കും ആഴ്ചകൾക്കും പുറകിൽ ഒരു സഹോദരി വന്ന് ഞങ്ങളുടെ സഭയിലൊരു സാക്ഷ്യം പറഞ്ഞു. ആ സാക്ഷ്യം പറയുമ്പോൾ അവർ പറഞ്ഞ കാര്യം ഇതാണ്: ഒരത്ഭുതം സംഭവിക്കണം, ഈ വിഷയം ദൈവത്തിൻ്റെ ശക്തിയാൽ മാറട്ടെ എന്ന് അവരുടെ ജീവിതത്തിലൊരു വിഷയത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ തൊട്ട് മുൻപിലിരുന്ന ആ സ്ത്രീ ആ പ്രാർത്ഥന കേൾക്കുമ്പോൾ അവരുടെ മനസ്സവരോട് പറഞ്ഞു എന്നാണ് പറഞ്ഞത്, ഇത് നടക്കാൻ പോകുന്നില്ല. പ്രാർത്ഥിക്കുന്ന എൻ്റെ വായിലെ ശബ്ദം അവരുടെ ചെവിയിൽ കേട്ടിട്ട് അവരുടെ മനസ്സ് അവരോട് മന്ത്രിച്ചതാണ്, പാസ്റ്റർ പ്രാർത്ഥിച്ചോട്ടെ, പക്ഷെ നടക്കാത്ത കാര്യത്തിന് വേണ്ടി എന്തിനാണ് ഉറപ്പുണ്ടായിട്ടും ഈ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത്? ഒരിക്കലും നടക്കത്തില്ലെന്ന് ഇദ്ദേഹത്തിന് അറിയാം, എനിക്കും അറിയാം, പിന്നെ എന്തിനാണത് നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്? പക്ഷെ ആ സ്ത്രീ തിരിച്ചു വന്നത് നടക്കത്തില്ല എന്ന് പ്രാർത്ഥിക്കുന്ന സമയത്തും അവരുടെ മനസ്സ് മന്ത്രിച്ച ആ കാര്യം അത്ഭുതകരമാം വിധം ദൈവം അവർക്ക് വേണ്ടി ചെയ്തു എന്നുള്ള സന്തോഷത്തിൻ്റെ വാർത്ത പറയാൻ വേണ്ടിയായിരുന്നു. ഹല്ലേലൂയ. ദൈവം നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യും. ഉപജീവനത്തിന് യാതൊരു മാർഗവുമില്ല എന്ന് പറഞ്ഞ് മനസ്സ് വ്യാകുലപ്പെട്ട് എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കുവാനായി വന്ന ഒരു സഹോദരനോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, നിന്റെ കയ്യിലൊരു സ്ഥാപനം വരുമെന്ന്. അവിടെ നിന്നിറങ്ങി പോകുന്ന വഴിക്ക് ഞങ്ങളുടെ അവിടെയുള്ളൊരു ബേക്കറിയിൽ കയറി ആ മനുഷ്യന് ചായ കുടിക്കുമ്പോഴും അയാൾ ചിന്തിച്ചു, ആരെൻ്റെ കയ്യിൽ തരാനാണ്, ആരെനിക്കിങ്ങനെ ഒരു സഹായം ചെയ്തു തരാനാണ്? താൻ അവിടെ ചെന്നിറങ്ങുന്ന സമയത്ത് വളരെ മഴ പെയ്യുന്നൊരു സമയമായിരുന്നൊരു വെയിറ്റിംഗ് ഷെഡിൽ കയറി നിന്നു. ആ വെയിറ്റിംഗ് ഷെഡിൽ നിൽക്കുന്ന സമയത്ത് അവിടെ വഴി ചോദിച്ചൊരാൾ വന്നു, ഒരു കാറേൽ. ആ വഴി ചോദിച്ചു വന്നയാൾക്ക് മഴയുടെ ശബ്ദം കാരണം ഇദ്ദേഹം പറഞ്ഞു കൊടുത്ത വഴി വ്യക്തമായിട്ട് കേൾക്കാൻ കഴിഞ്ഞില്ല. ഇദ്ദേഹത്തിന് കേൾക്കാൻ കഴിയാതെ വന്നപ്പോൾ ആ വെയിറ്റിംഗ് ഷെഡിലെ മഴ വക വെക്കാതെ, അതിന് പുറത്ത് പെയ്യുന്ന മഴ വക വെക്കാതെ ആ കാറ് കിടക്കുന്നിടത്തേക്ക് ഇറങ്ങിച്ചെന്ന് നനഞ്ഞുകൊണ്ട് നിന്ന് വഴി പറഞ്ഞു കൊടുത്തു.
ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ കാറയിലൊന്ന് കയറാവോ? നനഞ്ഞു നിൽക്കുന്ന ഞാനെങ്ങനാ സാറേ ഞങ്ങളുടെ കാറയിൽ കയറുന്നത്? കയറാൻ പറഞ്ഞു. കയറി. നനഞ്ഞ ശരീരവുമായി ആ കാറയിലിരുന്ന് അദ്ദേഹത്തിന് എത്തേണ്ട സ്ഥലത്തെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വഴി കാണിച്ചു കൊടുത്ത് ഈ മനുഷ്യന് പോകണം. തൻ്റെ കയ്യിൽ കുടയില്ല. ഈ കാറയിലിരിക്കുന്ന മനുഷ്യൻ്റെ കയ്യിലും കുടയില്ല. ആ വ്യക്തി തിരിച്ച് നനഞ്ഞ് നടക്കാൻ തുടങ്ങി. ആ തിരിച്ച് നനഞ്ഞ് നടക്കുന്ന മനുഷ്യനെ കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് പിന്നെയും ഒരലിവ്. പോകല്ലേ, ഒന്ന് നിൽക്കണേ. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ സാധിച്ച ശേഷം മഴയത്ത് പിന്നെയും നനഞ്ഞു നിൽക്കുന്ന ആ മനുഷ്യനോട് ഇയാൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ എനിക്ക് വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടത്? സാറെന്നെ വിളിച്ചപ്പോൾ ഞാൻ മറ്റൊന്നും ഓർത്തില്ല, ഞാൻ പെട്ടെന്ന് അങ്ങ് വരികയായിരുന്നു. ശരി, നിങ്ങൾക്ക് എവിടെയാ പോകേണ്ടത്? ഞാൻ നിങ്ങളെ കൊണ്ടുപോയി ആക്കാം. ആ വാഹനത്തിൽ അദ്ദേഹത്തിന് ചെല്ലേണ്ടതായ സ്ഥലത്തെത്തി. പക്ഷേ ആ സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ വീട് വരെ വാഹനം എത്തത്തില്ല. താഴെ വണ്ടി നിർത്തിയിട്ട് അവിടുന്ന് ഇറങ്ങി ആ നടപ്പാതയിലൂടെ ചെറിയൊരു ഇടതുവഴി കയറി മുകളിലേക്ക് താൻ നടന്നു പോകാൻ തുടങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നിൽക്ക്, താൻ അങ്ങനെ അങ്ങ് പോകാതെ താൻ എന്താ ചെയ്യുന്നത്? കാര്യങ്ങളെല്ലാം ചോദിച്ചു പിടിച്ചു വന്നു. ഈ മനുഷ്യന് നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായൊരു ബിസിനസ്സുണ്ട്. വിശ്വസ്തനായി തൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹത്തിന് യാത്രകൾക്ക് പോകാനുണ്ട്. എൻ്റെ കൂടെ വന്ന് ഈ കാര്യങ്ങളൊന്ന് നോക്കി നടത്താൻ നിങ്ങൾക്ക് പറ്റുമോ? ജീവിപ്പാൻ വഴികൾ പലതും അടഞ്ഞു പോയ സാഹചര്യത്തിൽ നിൽക്കുന്നവനോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു വിട്ടിരുന്ന ദൂത്, ദൈവം നിനക്കൊരു പുതിയ സ്ഥാപനം നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുമെന്നാണ്. നടക്കാനൊട്ടും സാധ്യതയില്ല എന്ന് പറയുന്ന ആ കാര്യം സാധിപ്പിക്കാൻ ഒരു മഴ പെയ്തു. കൊടയെടുക്കാൻ മറന്നുപോയൊരു മനുഷ്യൻ കാറയിൽ വന്ന് വഴി ചോദിച്ചു. ഓ ജീസസ്, നിങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ ഈ ദൂത് കേൾക്കുമ്പോൾ പറയട്ടെ, ചില മഴകൾ പെയ്യുന്നതൊക്കെ നിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാ ദൈവ പൈതലേ. ചില വെയിൽ പെയ്തിറങ്ങുന്നത് നിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയാ. ചിലയിടത്ത് വരൾച്ച വരുന്നതും ചിലയിടത്ത് മഴ പെയ്യുന്നതും ചിലയിടത്ത് സാഹചര്യങ്ങൾ തിരിയുന്നതും ചിലർ വഴിതെറ്റിപ്പോയി നിന്നോട് വന്ന് സംസാരിക്കുന്നതുമൊക്കെ ദൈവം നിന്റെ ജീവിതത്തിലൊരുക്കുന്ന ക്രമീകരണങ്ങളാ. അർഹതയുള്ളത് മുമ്പിലിരിക്കുന്ന തകർച്ചയുടെ ജീവിതമായിരിക്കാം. പക്ഷേ ഈ ജീവിതയാത്രയുടെ വഴിയോരങ്ങളിൽ എവിടെയോ നിന്നെ രക്ഷപ്പെടുത്തണമെന്ന്, നിന്റെ ജീവിതത്തിൻ്റെ നാശത്തെ മാറ്റിയിട്ട് നിനക്ക് ക്ഷമ തരണമെന്ന്, നിന്നെ അനുഗ്രഹിക്കണമെന്നുള്ളതായ ക്രൂശിൻ്റെ ശബ്ദം ദൈവത്തെ കൊണ്ട് നിനക്ക് വേണ്ടി നന്മ ചെയ്യുവാൻ, അനുഗ്രഹത്തിൻ്റെ പാത തുറന്നു തരുവാൻ പ്രേരിപ്പിക്കുകയാണ്. ഒരു കാര്യം ഇന്ന് രാവിലെ ഈ ദൂത് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടുകൂടെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ടെന്ന പോലെ ഞാൻ ആത്മാർത്ഥതയോടുകൂടെ പറയട്ടെ, നമ്മളെത്ര പിഴച്ചവരാണെങ്കിലും, നമ്മളെത്ര മുടിഞ്ഞവരാണെങ്കിലും, നമ്മളെത്ര ഗതികെട്ടവരാണെങ്കിലും നമ്മുടെ ജീവിതത്തെ മാറ്റണമെന്നുള്ളൊരു പ്രാർത്ഥന നമ്മളെ പ്രതി യേശു തമ്പുരാൻ രക്തമൂറ്റിക്കൊണ്ട്, കണ്ണീരൂറ്റിക്കൊണ്ട്, വിറയാർന്ന ചുണ്ടുകളോടെ പിതാവായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കാലങ്ങൾക്ക് മുമ്പേ അർപ്പിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥനയുടെ തണലിലാണ് ഇന്ന് രാവിലത്തെ ദൂത് നമ്മളെ കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നത്. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ.
നമുക്ക് വേണ്ടി നമ്മുടെ പ്രവർത്തികൾ പലതും ദൈവത്തിന് വേദനയും ദൈവഹിതത്തിനെതിരുമാണെങ്കിൽ പോലും ക്ഷമയുള്ളൊരു ജീവിതത്തിന് നമ്മളെ അർഹരാക്കണമെന്നും നമുക്ക് ശാപം വരാതെ നമ്മൾ അനുഗ്രഹീതരാകണമെന്നുമുള്ള ദൈവപുത്രൻ്റെ സ്നേഹത്തിൻ്റെ ആ പ്രാർത്ഥന ഇന്ന് നമ്മളെ പരിധി കൂടാതെ അനുഗ്രഹിക്കുകയാണ്. ഈ പ്രാർത്ഥനയുടെ ഗുണഭോക്താവായി എങ്ങനെ എനിക്ക് മാറാമെന്നുള്ള അന്വേഷണത്തിൻ്റെ ഒരു യാത്രയിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ കണ്ണ് തുറന്നിട്ടൊരു ദിവസനോട് പറഞ്ഞു, യേശു നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥനയാൽ നിന്റെ ജീവിതത്തിൽ ഒരുക്കപ്പെട്ടു വച്ചിരിക്കുന്ന സകല ദുഷ്ടതന്ത്ര കുടിലതകളിൽ നിന്നും തകർച്ചകളിൽ നിന്നും നിനക്ക് രക്ഷ നേടാം, നിനക്ക് അനുഗ്രഹീതനായി മാറാം മോനെ ക്രിസ്റ്റി. ആ പ്രാർത്ഥന നിന്നെ വാരിപ്പുണരുകയാണ്. യേശുവിൻ്റെ രക്തം നിന്നെ അവിടെ കഴുകി വെടിപ്പാക്കുകയാണ്. ദൈവത്തിൻ്റെ ക്രോധമിറങ്ങി വരുവാൻ നിന്ന നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ക്ഷമ ഇതിനാൽ വെളിപ്പെടുകയാണ്. ദൈവത്തിൻ്റെ കരുണാസമ്പന്നതയെ ക്ഷമയും സ്നേഹവുമാക്കി എന്നിലേക്ക് പകർന്നു തരുവാൻ യേശു തുറന്ന അത്ഭുതത്തിൻ്റെ താക്കോലാണ് ഈ പ്രാർത്ഥന. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയായകയാൽ ഇവരോട് ക്ഷമിക്കണമേ. കേവലം അതൊരു ക്ഷമയ്ക്ക് വേണ്ടിയുള്ള അപേക്ഷ മാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന ചില ന്യായമായ വിധികൾ ഒരുപക്ഷെ അതെൻ്റെ ജീവിതത്തെ തകർത്ത് കളയത്തക്ക നിലയിൽ സജ്ജീകരിക്കപ്പെട്ട് വെച്ചിരിക്കുന്നതായിരിക്കാം. എൻ്റെ പ്രയത്നങ്ങളുടെ ഫലമായിരിക്കാം, തിക്താനുഭവങ്ങൾ എൻ്റെ ചെയ്ത്ത് ദോഷങ്ങളുടെ പ്രവൃത്തി ദോഷങ്ങളുടെ പരിണിത ഫലങ്ങളായിരിക്കാം. എന്നാൽ പോലും ആ നാശങ്ങൾ എനിക്ക് വരരുതേ, എനിക്ക് ക്ഷമ നൽകി എന്നെ അവിടുത്തെ മകനാക്കി മാറ്റുവാനുള്ളതായ സ്നേഹത്തിൻ്റെ സ്വരമായിട്ട് യേശു അത് അർപ്പിച്ചിരിക്കുകയാൽ നമ്മൾ ഇന്ന് ആ പ്രാർത്ഥനയാൽ അനുഗ്രഹിക്കപ്പെടുകയാണ്. നിങ്ങളിന്ന്, ഞാൻ ഒന്നുകൂടെ പറയുന്നു, നിങ്ങൾ എത്ര ഗതികെട്ടവരാണെങ്കിലും എത്ര പിഴച്ചുപോയവരാണെങ്കിലും, ആ വാക്ക് ഞാൻ പറഞ്ഞതിൽ എന്നോട് ക്ഷമിക്കുക കേട്ടോ. ആ പദം തിരിച്ചു വരാൻ കഴിയാത്ത നിലയിൽ പാപത്തിൻ്റെ ആധിക്യത്തിൽ ആണ്ടുപോയി എന്നുള്ള അർത്ഥത്തിൽ മാത്രമാണ് കർത്താവിൻ്റെ ദാസനായി ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത്തരത്തിലൊരു വീഴ്ചയുടെ ആധിക്യത്തിലാണ് കിടക്കുന്നതെങ്കിൽ പോലും നമുക്കിനി വരാൻ പോകുന്നത് ശാപവും ദുരിതവും തകർച്ചകളുമാണ് എന്ന് പറയാൻ വരട്ടെ, നമുക്ക് ക്ഷമ തരുവാൻ അർഹമായിരിക്കുന്നൊരു പ്രാർത്ഥന സ്വർഗത്തിൽ ഇന്ന് ദൈവസിംഹാസനത്തെ അതിനായി പ്രേരിപ്പിക്കുന്നുണ്ട്. യേശുവിൻ്റെ അപേക്ഷയുടെ അനുഗ്രഹം പ്രാപിപ്പാൻ ഇന്ന് രാവിലെ നമുക്ക് കർത്താവിൻ്റെ മുമ്പിലേക്ക് വരാം. ശപിക്കപ്പെട്ടവൻ ഈ പ്രാർത്ഥനയാൽ അനുഗ്രഹീതനാകും. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നവൻ, നൂറ് നൂറ് ശാപങ്ങൾ പേറി നിൽക്കുന്ന കുടുംബങ്ങൾ ഈ പ്രാർത്ഥനയാൽ ഇന്ന് അനുഗ്രഹത്തിൻ്റെ പാന്താവിലാകും. ഇരുട്ട് കയറി നിൽക്കുന്ന കുലങ്ങൾ ഈ പ്രാർത്ഥന നിമിത്തം വെളിച്ചത്തിൻ്റെ അവകാശം പ്രാപിക്കും. നിങ്ങളുടെ സകല തകർച്ചകളിൽ നിന്നും ദൈവത്തിൻ്റെ അത്ഭുത കരത്താൽ നിങ്ങൾ ഉയർച്ച പ്രാപിക്കുന്നതിന് യേശുവിൻ്റെ അപേക്ഷ കാരണമായി തീരും. നിങ്ങളോട് ഇത്രയും നേരവും സംസാരിച്ചത് പച്ചയായ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയാണ്. ഇതിനു മുമ്പിൽ ഇന്ന് രാവിലെ മുട്ടുമടക്കിയാൽ നീ രക്ഷപ്പെടാൻ പോവുകയാണ്. ഞങ്ങളുടെ കർത്താവേ, ആരാധ്യനും പരിശുദ്ധനുമായ സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി യേശു കർത്താവ് ക്രൂശിൽ അപേക്ഷിച്ച അപേക്ഷയുടെ ശബ്ദത്താൽ ആ പ്രാർത്ഥനയുടെ പരിണിത ഫലമെന്നോണമുള്ള അനുഗ്രഹത്തെ ഞങ്ങൾ പ്രാപിപ്പാൻ ജീവിതം ദൈവമുമ്പാകെ സമർപ്പണം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതൊക്കെ ശിക്ഷയും തകർച്ചകളും ശാപങ്ങളുമാണ് എന്നുള്ള വസ്തുത നിലനിൽക്കെ ഞങ്ങൾക്ക് ക്ഷമ നൽകണമെന്നുള്ള യേശുവിൻ്റെ പ്രാർത്ഥന കേട്ട് ഒരിക്കലും അർഹതയില്ലാത്ത നിലയിലുള്ള ദൈവത്തിൻ്റെ കരുണ, സ്നേഹം, ഔദാര്യം ഞങ്ങളിൽ ചൊരിഞ്ഞ് കൃപയാൽ ഞങ്ങളെ ഇന്ന് അങ്ങയുടെ സകല അനുഗ്രഹങ്ങൾക്കും അവകാശികളായി തിരഞ്ഞെടുത്തിരിക്കുന്ന ദൈവകൃപയ്ക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പ്രാർത്ഥന യേശു കേൾക്കുമോ? എൻ്റെ വിഷയത്തിൽ എൻ്റെ ദൈവം പ്രവർത്തിക്കുമോ? എന്നിങ്ങനെയുള്ള ചോദ്യവുമായിരിക്കുന്ന ഞങ്ങളുടെ മക്കളുടെ മുമ്പിൽ ഒരത്ഭുതം ഇന്ന് വെളിപ്പെടുന്നതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥന കേട്ട് അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കും. ക്രിസ്തുയേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഈ ഞായറാഴ്ച കോട്ടയത്ത് നടക്കുന്ന ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഹാളിലെ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വർഷിപ്പിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഈ വരുന്ന വെള്ളിയാഴ്ച രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ കണ്ടിന്യൂസ് ആയിട്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനാ യജ്ഞം നമ്മുടെ സഭയിൽ നടക്കുകയാണ്. ആ പ്രാർത്ഥനാ ചെയിനകത്ത് വന്നിരുന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഒരു മിനിറ്റ് പോലും ബ്രേക്കില്ലാതെ ആ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്യും. നിങ്ങളുടെ ഏതാവശ്യവുമായിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ ആ വിഷയത്തിൽ മറുപടി കിട്ടും. നിങ്ങളെ ഞാൻ സാദരം സ്വാഗതം ചെയ്യുന്നു. കർത്താവായ യേശു മിശിഹ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.